ഹായ് ഹലോ, ഞങ്ങളുടെ പൊന്നൂസിന് ഒരു ചെറിയ ആഗ്രഹം, അവൾക്കൊരു ബ്ലോഗ് ചെയ്യണമെന്ന്. എന്നാൽ പൊന്നൂസിൻ്റെ ആഗ്രഹമല്ലേ, ഒരു ബ്ലോഗ് ചെയ്ത് കൊടുത്തേക്കാന്ന് ഞങ്ങളും വെച്ചു. അങ്ങനെ ഞങ്ങൾ ഇന്ന് ഈവനിങ് ആയപ്പോൾ kalvarimount എന്ന് പറഞ്ഞ വ്യൂ പോയിന്റിലേക്ക് പോകാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ അവൾ അവളുടെ കൈറ്റൊക്കെ എടുത്ത് പോകാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. ഭയങ്കര സന്തോഷത്തിലാണ് ആള്. കാരണം അവിടെ ഹില്ലാണ്, അപ്പോൾ അതിൻ്റെ മുകളിൽ പോയി അവളുടെ കൈറ്റൊക്കെ പറത്താൻ പറ്റും. അങ്ങനെ ഭയങ്കര സന്തോഷത്തിലാണ് പോകുന്നത്. ഇതിനു മുമ്പ് പോയപ്പോഴും അവളുടെ കൈറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ അവിടെ പോയി പറത്തി ഒരുപാട് ഉയരത്തിലേക്ക് പോയി. പിന്നെ അവിടുത്തെ തണുപ്പ്, ക്ലൈമറ്റ്, പുള്ളിക്കാരിക്ക് അങ്ങനെ എക്സ്പ്ലോർ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു സന്തോഷത്തിൽ അവൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മളതിൻ്റെ എൻട്രൻസിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇനി ഇവിടുന്ന് കുറച്ച് ഉള്ളിലേക്ക് കൂടി പോകണം നമുക്ക്. ഇത് നമ്മുടെ മെയിൻ റോഡിൽ നിന്ന് എൻട്രൻസിലേക്ക് കയറുന്ന വഴിയാണ്. ഇവിടുന്ന് കുറച്ച് ഉള്ളിലേക്ക് കൂടി നമുക്ക് പോയാലേ എത്താൻ പറ്റുള്ളൂ. ഇപ്പം ഇവിടെ അത്യാവശ്യം നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ചെല്ലുമ്പോൾ എങ്ങനെയാവും, തണുപ്പായിരിക്കുമോ, അതൊക്കെ നമുക്കൊരു പേടിയുണ്ട്. എന്നാലും കുഴപ്പമില്ല. നമ്മൾ ഈ ഒരു ക്ലൈമറ്റിൽ ജീവിക്കുന്നത് കൊണ്ട് വലിയ വിഷയമൊന്നും ഉണ്ടാവില്ല എന്നാണ് ഓർക്കുന്നത്. പിന്നെ ബൈബിളിലെ നോഹയുടെ പെട്ടകമില്ലേ, ആ ഒരു കൺസെപ്റ്റിൽ ഇവിടെ ക്രിയേറ്റിവിറ്റി ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയാണ് ഇതൊക്കെ കാണാൻ. പിന്നെ ഇവിടെ നമ്മൾ പോണ വഴിക്ക് കുറേ റിസോർട്ടുകൾ, തേയിലക്കാടുകൾ, പിന്നെ മഞ്ഞൊക്കെ ഇങ്ങനെ പോകുന്ന ആ ഒരു വ്യൂ ഒക്കെയാണ് പിന്നെ നമുക്ക് വേറെ കാണാനുള്ളത്. നമ്മളിവിടെ വന്നിട്ട് ഹില്ലിൽ നിന്ന് താഴോട്ട് നോക്കുമ്പം അടിപൊളി വ്യൂ ആണുള്ളത്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഈവനിങ് ടൈമൊക്കെ സ്പെൻഡ് ചെയ്യാൻ ഇങ്ങനെ ഇവിടെ ഒരുപാട് ഇങ്ങനത്തെ ഏരിയാസൊക്കെ ഉണ്ട്, അവിടെ വരാറുണ്ട്. ഇതാണ് ഇതിൻ്റെ മെയിൻ എൻട്രൻസ്. ഇവിടെ ജസ്റ്റ് ചെറിയൊരു പാസ് ഉണ്ട്. ഒരാൾക്ക് എത്ര, 25 രൂപ അങ്ങനെ എന്തോ ഇവിടെ ചെറിയ പാസ് ഉണ്ട്. പിന്നെ ചെറിയ ടീ ഷോപ്പും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ചെല്ലുന്നത്. നമ്മൾ കയറി വരുമ്പോൾ നമ്മൾ കാണുന്ന കാഴ്ചയാണിത്. അത്യാവശ്യം കാർ പാർക്കിംഗ് ഏരിയ, പിന്നെ പാസ് എടുക്കേണ്ട സ്ഥലം, അതൊക്കെയാണ് ഇവിടെ ഉള്ളത്. പൊന്നൂസിൽ പതിയെ ഇറങ്ങി വരുന്നുണ്ട് അവളുടെ കൈറ്റൊക്കെ കൊണ്ട്. നോക്ക്, അവൾ എന്തോരം സന്തോഷമായിട്ടാണ് വരുന്നതെന്ന്. കൈറ്റ് പറത്താൻ പറ്റിയില്ലെങ്കിൽ കാര്യം തീർന്ന്. ദേ ഈ കാണുന്നതാണ് kalvarimount ഫസ്റ്റ് എൻട്രൻസ്. ഇതേ ടിക്കറ്റൊക്കെ എടുത്തു ഞങ്ങൾ ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവൾ ഓടുകയാണ്, അവൾക്ക് എങ്ങനെയും ചെല്ലണം, കയറ്റ് പറത്തണം, ആ ഒരു മൈൻഡൊക്കെ ഉള്ളൂ. ഞാൻ അവളുടെ റെയിൻകോട്ടും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ ഒരു കുട എടുത്തിട്ടുണ്ട്. മേ ബി മഴ പെയ്തെങ്കിൽ ചൂടാൻ എന്നുള്ളൊരു ചിന്തയോടെ ഞാൻ കുടയൊക്കെ എടുത്ത് ഞാൻ ഇവരുടെ കൂടെ പോരുകയാണ്. ഇതുകൊണ്ട് നമ്മളിവിടെ അതിൻ്റെ മുകളിൽ വന്ന് നമ്മൾ കാണുന്ന കാഴ്ചയാണിത്. ഇവിടെ അപ്പനും മോളും കയറ്റ് പറത്താനുള്ള ശ്രമത്തിലാണ്. പക്ഷെ ഇന്ന് കാറ്റിത്തിരി കൂടുതലാണ്. അപ്പം കയറ്റ് ഒരേ ദിശയിലേക്ക് പോകുന്നില്ല, പല സൈഡിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആടി നിൽക്കുന്നത് കൊണ്ട് ഉദ്ദേശിച്ചതുപോലെ പട്ടം പറത്തൽ ഇന്ന് നടക്കുന്നില്ല രണ്ടാൾക്കും. പൊന്നൂസിൻ്റെ മുഖമൊക്കെ ഇത്തിരി ഡള്ളായിട്ടുണ്ട്. പട്ടം പറത്താൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമമൊക്കെ അവളുടെ മുഖത്ത് പതിയെ വന്നിട്ടുണ്ട്.
രണ്ടുപേരും കുറേ നേരമായിട്ട് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. പക്ഷേ പട്ടം പട്ടത്തിൻ്റെ വഴിക്കാണ് പോകുന്നത്, അല്ലാതെ ഇവരുദ്ദേശിക്കുന്ന ഒരു വഴിക്ക് നിൽക്കുന്നേ ഇല്ല. ഇനി എന്ത് ചെയ്യും മല്ലയ്യ എന്നുള്ള ഒരു ഭാവത്തിലാണ് അവരിയ്ക്കുന്നത്. പിന്നെ നമ്മുടെ ഇവിടെ അവിടെ ഇവിടെയും ആക്കിയായിട്ട് കുറേ ചെയറുകൾ ഇട്ടിട്ടുണ്ട്, ഫാമിലിയായിട്ട് വരുന്നവർക്കും എല്ലാവർക്കും ഇരുന്ന് വ്യൂ പോയിൻ്റൊക്കെ കാണാൻ പറ്റുന്നത്. പിന്നെ താഴേക്ക് നോക്കുമ്പോൾ നമ്മൾ ഡാമിൻ്റെ വ്യൂ കാണുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ വരുമ്പോൾ മഞ്ഞൊക്കെ കയറി ഇറങ്ങി വരുന്നതൊക്കെ നമ്മൾ കാണുന്നത്. പിന്നെ നമ്മൾ മാക്സിമം ഇവിടെ എത്തുവാണെങ്കിൽ ഈവനിങ് ടൈമോ അല്ലെങ്കിൽ മോർണിംഗ് ടൈമോ ആണ് വേണ്ടത്. എന്നാലേ നമുക്ക് ഈ ഒരു വ്യൂ ഒക്കെ ആസ്വദിച്ച് കാണാൻ പറ്റുള്ളൂ. ദേ ഇവിടെ പട്ടം കുറച്ച് ഉയർന്നിട്ടുണ്ട്, ദേ പിന്നെയും താഴെ പോയി. കാറ്റ് ശരിയല്ലാത്തത് കൊണ്ടെന്നാണെന്നാണ് നമ്മുടെ ഒരു വിചാരം. പിന്നെ ദേ അവള് ചെറിയൊരു ചാറ്റമഴ വന്നപ്പോഴേക്ക് റെയിൻകോട്ടൊക്കെ എടുത്തിട്ടു. പിന്നെ തണുപ്പായതുകൊണ്ട് നല്ലതാണ്, റെയിൻകോട്ട് ഇട്ടാൽ പിന്നെ വലിയ തണുപ്പൊന്നും അടിക്കുകയില്ലല്ലോ. ഇങ്ങനെ റെയിൻകോട്ടൊക്കെ ഇട്ട് അവൾ നോക്കി നിൽക്കുകയാണ്. പിന്നെ ഞാൻ ഓർത്തു എനിക്ക് തണുപ്പൊക്കെയല്ലേ, നല്ല തണുപ്പത്ത് ഐസ്ക്രീമൊക്കെ തിന്നാൻ നല്ല രസമല്ലേ എന്നൊക്കെ ഓർത്ത് ഞങ്ങൾ ഐസ്ക്രീം മേടിക്കാൻ വേണ്ടി പോയി. അങ്ങനെ ഇപ്പം വീണ്ടും നമ്മൾ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. അവിടെ ചെറിയൊരു കോഫി ഷോപ്പുണ്ട്, അവിടെ നിന്ന് ഐസ്ക്രീമൊക്കെ മേടിച്ചു. ഇതേ പൊന്നൂസ് നല്ല തണുപ്പത്ത് ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പട്ടം പറത്താൻ പറ്റാത്തൊരു സങ്കടം അവൾക്കുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ഡാമിൻ്റെ വ്യൂ പോയിൻ്റ്. പതിയെ മഞ്ഞ് താഴെ നിന്ന് കയറാൻ തുടങ്ങിയിട്ടുണ്ട്. ചെറിയ ചാറ്റമഴയൊക്കെ വന്നതുകൊണ്ട് ഇവിടെ വന്നിരുന്ന ആൾക്കാരൊക്കെ പതിയെ പോയി തുടങ്ങി. ഇനി നമ്മൾ മാത്രമേ ഉള്ളൂ. എന്നാൽ പിന്നെ നമുക്കും പോയേക്കാം, മഴയായാലോ എന്നൊക്കെ ഓർത്ത് ഞങ്ങളും പോകാൻ വേണ്ടി പോവുകയാണ്.